നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. മാതൃഭൂമി ഓൺലൈൻ പത്രത്തിന്റെ മുഖം മറച്ച് ഇടതു മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പരസ്യം. ഇടത് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ച് വൻ തുക ചിലവാക്കിയാണ് മാതൃഭൂമി ഓൺലൈൻ പത്രത്തിന്റെ പ്രമുഖ താൾ മറയും വിധം പരസ്യം നൽകിയിരിക്കുന്നത്. ആഴ്ചകളോളമായി ഈ പരസ്യം ഓൺലൈനിൽ ഓടുന്നു. മാത്രമല്ല, മാതൃഭൂമിയിൽ ഇടതു മുന്നണി നന്നായി പണമിറക്കിയിട്ടുണ്ട്. മുഖപേജിൽ ഒരു പരസ്യമല്ല, 3 പരസ്യങ്ങളാണ്. അതും ഒന്ന് പ്രമുഖ താൾ മറച്ചു തന്നെ കൊടുത്തിരിക്കുന്നു. മറ്റൊന്ന് വെബ്സൈറ്റിന്റെ ഇടതുവശത്ത്, മറ്റൊന്ന് ഇടതു മുന്നണിക്കായുള്ള യൂട്യൂബ് വീഡിയോ പരസ്യം. വെബ്സൈറ്റിന്റെ ഇടത് ഭാഗത്ത് മുകളിലായി ഇടതു മുന്നണിയുടെ പ്രമോഷൻ വീഡിയോ കൊടുക്കാൻ മാതൃഭൂമി വെബ്സൈറ്റിൽ പോലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയായിരുന്നു. ഉൾപേജിലും മാതൃഭൂമി ഇടതു മുന്നണിയുടെ പരസ്യം നൽകിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ പണം മാതൃഭൂമിക്കാണ് ഇടതു മുന്നണി നൽകിയിരിക്കുന്നത് എന്നത് ഇതിലൂടെയൊക്കെ വ്യക്തമാണ്. മനോരമയിൽ ഒരാഴ്ച മുൻപ് ഇതിന്റെ ഒരു പരസ്യം ഓൺലൈൻ മുൻ പേജിലായി കൊടുത്തിരുന്നു. എന്നാൽ അത് ഹോം പേജിനെ മറച്ചുകൊണ്ടായിരുന്നില്ല, ഇടതുവശത്തായിരുന്നു. എന്നാൽ വായനക്കാരുടെ വൻ പ്രതിഷേധം അലയടിച്ചതിനാൽ എന്ന് പറയപ്പെടുന്നു ദിവസങ്ങൾക്കുള്ളിൽ മനോരമ പരസ്യം പിൻവലിക്കുകയായിരുന്നു. ആ നിലയ്ക്കുള്ള വരുമാനം മനോരമ വേണ്ട എന്ന് തന്നെ വച്ചു. ഇടതുമുന്നണിയുടെ പരസ്യം കൊടുത്തപ്പോൾ മനോരമയുടെ വായനക്കാർ ഏറെയും ഓൺലൈനിൽ നിന്ന് വിട്ടുപോയതായും കേൾക്കുന്നു. എതിർ പാർട്ടിയിലെ വായനക്കാരുടെ കൊഴിഞ്ഞുപോക്ക് പോലും തള്ളിക്കളഞ്ഞ പരസ്യം നൽകണം എങ്കിൽ അത്ര വലിയ തുക ലഭിച്ചിരിക്കാമെന്നാണ് സംസാരം. രാഷ്ട്രീയ പാർട്ടികൾ കണക്കിൽ ഉൾപ്പെടുത്തി കാണിക്കുന്ന പരസ്യത്തുകയും യഥാർത്ഥ പരസ്യത്തുകയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കമ്മീഷന് കൊടുക്കാൻ ഒരു കണക്കും യഥാർത്ഥ കണക്ക് മറ്റൊന്നുമായിരിക്കും അത്രേ. ഇടതു മുന്നണിയുടെ പ്രമോഷനും പ്രചരണ ആയുധവുമായി മാതൃഭൂമിയെ ഉപയോഗിക്കുന്നതിനെതിരെ വായനക്കാരിൽ നിന്നും പ്രതിഷേധമുണ്ട്. അനവധി ഫോൺ വിളികളും കത്തുകളും മെയിലുകളും വിവിധ ഓഫീസുകളിൽ എത്തുന്നുണ്ട്. മാതൃഭൂമി ഓഫീസിൽ വിളിച്ച ഫോൺ കോളുകളുടെ റെക്കോർഡ് ചെയ്ത ഭാഗങ്ങൾ വാട്സാപ്പിലും പ്രചരിക്കുന്നുണ്ട്. വർഗീയത വീഴും, വികസനം വാഴും, ഇത് കേരളമാണ് എന്ന പരസ്യവാചകമാണ് പരസ്യങ്ങളിൽ. ലോക്സഭയിലേക്ക് ഇടതുമുന്നണിയെ ജയിപ്പിക്കാനും വോട്ട് ഫോർ LDF എന്നും പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവിധ പരസ്യ വീഡിയോകളും ഇടതുമുന്നണിക്കായി മാതൃഭൂമിയിലുണ്ട്. എന്നാൽ ഇടതുമുന്നണിയുടെ പ്രമോഷൻ വർക്കുകൾ മാതൃഭൂമി ഏറ്റെടുത്തിരിക്കുന്നതും പരസ്യതുക വാങ്ങുന്നതുമെല്ലാം നിയമവിധേയം തന്നെയാണ് എന്നാണ് പരസ്യദാതാക്കളിൽ നിന്നും അറിയുന്നത്. കമ്മീഷന് നൽകി ആയവയുടെ കൃത്യമായ അനുമതി വാങ്ങിയ ശേഷമാണ് പരസ്യവും പണം സ്വീകരിക്കലും. എന്നാൽ സ്വതന്ത്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മാധ്യമ സ്ഥാപനം എങ്ങനെയും പണമുണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. മനോരമ ആ പണവും പരസ്യവും വേണ്ട എന്ന് വെച്ചപ്പോൾ എന്തുകൊണ്ട് മാതൃഭൂമിക്ക് അതായില്ല എന്നും ചോദ്യമുയരുന്നു. ഇതിനിടെ പരസ്യ ചിലവും പ്രചരണവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങൾക്കും നവമാധ്യമങ്ങൾക്കും കുരുക്കുമുറുക്കിയിരിക്കുകയാണ്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ ലൈക്കുകളുടെ എണ്ണം കൂടുമ്പോൾ സന്തോഷിക്കാൻ വരട്ടെ, ലൈക്കുകളും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചെലവിലാക്കി തുടങ്ങി. 1000 ലൈക്കിനും 40,000 ലൈക്കിനും ഇടയിലായാൽ 2500 രൂപയാണ് സ്ഥാനാർത്ഥിയുടെ ചെലവിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ലൈക്ക് 40,000 കടന്നാൽ ചെലവ് ഇരട്ടിയായി കണക്കാക്കപ്പെടും. ഫേസ്ബുക്ക് പേജ് എല്ലാവർക്കും കാണത്തക്ക വിധം പ്രദർശിപ്പിക്കുന്നതിന് ഫേസ്ബുക്ക് ബൂസ്റ്റിങ്ങിനിടയാക്കുന്ന തുക കണക്കാക്കിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുകയുടെ മാനദണ്ഡം നിശ്ചയിച്ചിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവഴിക്കാവുന്ന പരമാവധി തുക 70 ലക്ഷം മാത്രമായിരിക്കെ ലൈക്കുകൾ പാരയാകുമോ എന്ന അങ്കലാപ്പിലാണിപ്പോൾ പലരും. ഇതുകൂടാതെ ബോർഡ്, പോസ്റ്റ്, വീട് കയറിയുള്ള വോട്ടഭ്യർത്ഥന, തുറന്ന വാഹനത്തിലെ പര്യടനം, പൊതുയോഗം, നാടകം, പാട്ട്, അങ്ങനെ പോകുന്നു വിവിധ പ്രചരണ പ്രവർത്തനങ്ങൾ. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പ്രചരണ സാമഗ്രികൾ സ്ഥാപിക്കുന്നതിന് സ്ഥലമുടമയുടെ സമ്മതം വേണമെന്നാണ് ചട്ടം. എന്നാൽ ഇതുപോലും പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയ പാർട്ടികൾ ലക്ഷക്കണക്കിന് പണം പോസ്റ്ററുകൾക്ക് ചിലവാക്കുമ്പോൾ കണക്കിൽ കാണിക്കുന്നത് വെറും ആയിരങ്ങൾ മാത്രം. കോടിക്കണക്കിന് രൂപയാണ് ഇപ്പോൾ ഓരോ മണ്ഡലങ്ങളിലും ഒഴുകുന്നത്. ഒന്നിനും കണക്കുമില്ല, തിട്ടപ്പെടുത്തലുമില്ല. പണമൊഴുക്കി ജനഹിതം പിടിക്കാനുള്ള അവസാനത്തെ അടവിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. News desk Karma news.